നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവരുമായുള്ള ബന്ധം തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അവർ നിങ്ങളെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ട് ആ ഒരു ബന്ധത്തിൽ അകൽച്ച സംഭവിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങൾ അത് അതിയായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ മനസ്സിൽ വളരെയധികം സങ്കടവുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ ആ സ്നേഹിക്കുന്ന വ്യക്തി അവഗണിക്കുന്ന ആ ഒരു വിഷമാവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കുവാനും അതുപോലെ ആഗ്രഹിച്ച വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനും മനസ്സിനെ ഒന്ന് ഹീൽ ചെയ്യുവാനും ആഗ്രഹമുള്ളവർക്ക് ഇത് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹത്തെ ആകർഷിക്കാൻ സഹായിക്കുന്ന ശക്തമായിട്ടുള്ള ഒരു ഉപകരണമാണ് ആകർഷണ നിയമം അല്ലെങ്കിൽ law of attraction. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ, നിങ്ങൾക്ക് അർഹതപ്പെടുന്നവരെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനാവും. എല്ലാവർക്കും ഒരു എനർജിയുണ്ട്. ഓരോ വ്യക്തിയും ഏത് ഊർജമാണോ ഈ പ്രപഞ്ചത്തിലേക്ക് നിക്ഷേപിക്കുന്നത്, ഈ പ്രപഞ്ചത്തിൽ നിന്നും ആ നിക്ഷേപിക്കുന്ന ഊർജത്തെ തന്നെയാണ് നമുക്ക് ആകർഷിക്കുവാനും സാധിക്കുന്നത് എന്ന് ഓർമ്മ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് നിക്ഷേപിക്കുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഊർജത്തെയാണ്. അത് തന്നെ നമ്മളിലേക്ക് ആകർഷിക്കണം എന്ന് സങ്കല്പിക്കുക. പ്രണയത്തെ ആകർഷിക്കാൻ ആകർഷണ നിയമം ഉപയോഗിക്കാൻ തുടങ്ങും മുമ്പ് ഒരു ബന്ധത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങളുടെ ആ ഒരു പങ്കാളിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ മൂല്യങ്ങൾ, ഇവ കുറച്ച് സമയമെടുത്ത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. ശരിയായ വ്യക്തിയെയാണോ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾ ബോധ്യപ്പെടുക. അതിനുശേഷം മാത്രം നിങ്ങൾ അവരെ ആകർഷിക്കുവാനായിട്ട് തീരുമാനിക്കുക. നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമായിട്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയ ജീവിതത്തിൽ നിങ്ങൾ പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിച്ച പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മാനസികാവസ്ഥ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിലനിർത്തുക. അവരുമായുള്ള നല്ല നിമിഷങ്ങൾ ഓർത്തെടുക്കുക. സത്യസന്ധതയും വിശ്വസ്തതയുമുള്ള ഒരു പങ്കാളിയെ എനിക്ക് വേണം എന്ന് മനസ്സിൽ പറയുക. അവരുമായുള്ള ബന്ധം, ആ ഒരു സ്നേഹം, സന്തോഷം എല്ലാം അനുഭവിച്ച നിമിഷങ്ങൾ നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ടേയിരിക്കുക. ആഗ്രഹിച്ചതുപോലെ ആ ബന്ധം സാധ്യമായി എന്ന് സങ്കല്പിക്കുക. ഈ ബന്ധത്തിന് എനിക്ക് അർഹതയുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്നേഹത്തെ എളുപ്പത്തിൽ ആകർഷിക്കുന്നു. ഈ നിമിഷം ഈ സ്നേഹം ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നതിൽ നന്ദി പറയുകയാണ്.
ഈ നിമിഷം ഈ സ്നേഹം ഞാൻ ആസ്വദിക്കുന്നു, വളരെയധികം അനുഭവിക്കുന്നു. അതിൽ ഞാൻ നന്ദി പറയുകയാണ്. ആ സ്നേഹം ശരിക്കും എനിക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നു, ഞാൻ അനുഭവിക്കുന്നു. അതിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ അന്വേഷിച്ച സ്നേഹം എനിക്ക് ലഭ്യമായിരിക്കുകയാണ്. ഈ ബന്ധം ഇതുപോലെ തുടരണമെന്ന് ഞാൻ വളരെ ശക്തമായി ആഗ്രഹിക്കുന്നു. ഈ ബന്ധം ഇതുപോലെ തന്നെ ശക്തമായി തുടരും. ഈ ബന്ധത്തെ ആർക്കും അകറ്റുവാൻ സാധിക്കുകയില്ല. ഒരിക്കലും ഈ ബന്ധത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അത്രത്തോളം പവിത്രമായ ഒരു ബന്ധമാണിത്. ഒരിക്കലും അകലാത്ത വളരെ ശക്തമായ ഒരു ബന്ധമാണ് ഇവിടെയുള്ളത്. അത് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം സാധ്യമായത്. ഈശ്വരനോട് ഞാൻ നന്ദി പറയുകയാണ്. ഇത് വളരെ ശക്തമായി നിലനിൽക്കുക തന്നെ ചെയ്യും. വളരെ ആഴത്തിലുള്ള ഈ ഒരു ബന്ധം എൻ്റെ മനസ്സിന് വളരെയധികം സംതൃപ്തി നൽകുന്നതാണ്. ആ സ്നേഹത്തെ ഞാൻ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. അതിൽ ഞാൻ നന്ദി പറയുകയാണ്. ഈ നിമിഷം എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ മനസ്സിൽ സ്നേഹം മാത്രമാണ് നിറഞ്ഞിരിക്കുന്നത്. ഈ സ്നേഹം ഞാൻ സന്തോഷത്തോടു കൂടി പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്നേഹം അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിച്ചതിൽ ഞാൻ നന്ദി പറയുന്നു. ഈ സ്നേഹവും സന്തോഷവും ഇതുപോലെ തന്നെ നിലനിർത്താൻ ഈശ്വരൻ എന്നെ സഹായിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ മനസ്സ് പോസിറ്റീവായി ചിന്തിക്കുന്നതിലേക്ക് മാറി തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും പരിശുദ്ധമായി എന്ന് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. വളരെ ഊർജ്ജസ്വലതയും അനുഭവിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമായിരിക്കുകയാണ്. ഈ ലോകത്തിൽ എൻ്റെ മുന്നിൽ വന്നു ചേരുന്ന എല്ലാം പോസിറ്റീവാണ്. ഈ പ്രപഞ്ചം തന്നെ ഈ ബന്ധത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്നേഹത്തെ നിലനിർത്തുവാനായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സന്ദേശം എനിക്ക് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരു മനസ്സായി മാറുന്നുണ്ട്. പരസ്പരം ബഹുമാനവും സ്നേഹവും എല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇത് നിലനിർത്തേണ്ടുന്നതും ആസ്വദിക്കേണ്ടുന്നതും വളരെ ആവശ്യം തന്നെയാണ്. ഇതെങ്ങനെ മനോഹരമാക്കുമെന്ന് ഈ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കണം. ഈ ബന്ധം ദൃഢമായി തന്നെ നിലനിൽക്കും. രണ്ടു ശരീരവും ഒരു മനസ്സുമായി ഈ ബന്ധം നിലനിൽക്കണം.
മാനസികമായിട്ട് ഞാൻ വളരെയധികം ഇതിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. മാറി ചിന്തിക്കുവാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ബന്ധത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളെയും ഹീൽ ചെയ്യുവാൻ വേണ്ടി എൻ്റെ ചിന്തകളെയെല്ലാം പോസിറ്റീവാക്കുകയാണ്. എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സും ശരീരവും വളരെ ശാന്തമാണ്. അതുപോലെ ഞാൻ അതീവമായി സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി എൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് എൻ്റെ സ്നേഹത്തിൽ മുഴുകുവാനായി സാധിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് എന്നെ ഇഷ്ടമാകും. ഈ ബന്ധം വളരെയധികം അവർ ആസ്വദിക്കുകയും ചെയ്യും. ഞാൻ ഇതിൽ വളരെയധികം സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കുവാൻ എനിക്ക് സാധിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെ ആകർഷിച്ചു വരുത്തുകയാണ്. തീർച്ചയായിട്ടും അവർ എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ അതിനായിട്ട് എന്നെ സഹായിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈശ്വരനോട് ഞാൻ നന്ദി പറയുകയാണ്. നന്ദി, നന്ദി, നന്ദി.